നമ്മളെപ്പോഴും സത്യത്തിൻ്റെ പുറകെ ആയിരിക്കും ഓൾ കേരള മെൻസ് അസോസിയേഷൻ. ഇവിടെ നാല് മാസത്തിന് മുന്നെയാണ് Honey Rose ഈ ആരോപിക്കുന്ന വിഷയം നടന്നിട്ട് അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിന് സ്ഥാപനത്തിൻ്റെ ഉദ്ഘാടനത്തിന് ഒരു പ്രാവശ്യം പോവുകയും രണ്ടാമത് അടുത്തൊരു പ്രോഗ്രാമിന് പോവുകയും ചെയ്തതാണ്. പ്രത്യേകിച്ച് ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുമ്പോൾ ആൾക്കാരെ രസിപ്പിക്കുവാൻ വേണ്ടിയിട്ട് ഡബിൾ മീനിങ് പറയുന്ന ഒരാളാണ്. അതിൽ അദ്ദേഹം ഒരു വേറൊരു മനസ്സിൽ മോശം ഒരു സ്വഭാവം വെച്ച് ജീവിക്കുന്ന ഒരാളെന്ന് ഞാൻ കരുതുന്നില്ല. അങ്ങനെയാണെങ്കിൽ അങ്ങനെ ഒരു മോശം ആളായിരുന്നുവെങ്കിൽ അദ്ദേഹം ഡയറക്റ്റ് ഇവരുമായിട്ടൊക്കെ കോണ്ടാക്ട് ചെയ്യുമായിരുന്നു. പക്ഷേ Honey Rose തന്നെ പറയുന്നുണ്ട്, മാനേജറുമായിട്ടാണ് സംസാരിച്ചിട്ടുള്ളത്, മാനേജറുമായിട്ടാണ് കമ്മ്യൂണിക്കേഷൻ, ഇതിൻ്റെ ഉദ്ഘാടനത്തിൽ വിളിച്ചിട്ടുള്ള എല്ലാ മാനേജറുമായിട്ടാണ്. അപ്പോൾ പിന്നെ അവിടെ ഒരു മോശം അവസ്ഥ വരേണ്ട കാര്യമില്ല. പക്ഷേ ഇവിടെ പുള്ളിക്കാരിയുടെ ഒരു ഫിലിം നാളെ ഇറങ്ങുകയാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ ഫീൽഡ് ഔട്ടായി നിൽക്കുകയാണ്. ഈ ഉദ്ഘാടനങ്ങൾ മാത്രമേ ഇവർക്ക് ആകപ്പാടെ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഈ നാളെ ഒരു ഫിലിം എങ്ങനെയോ കിട്ടിയ ആ ഒരു ഫിലിം നാളെ റിലീസ് ചെയ്യുകയാണ്. അതിനെ എങ്ങനെയെങ്കിലും ഒരു മൈലേജ് ഉണ്ടാക്കി അതിനെ ഒന്ന് വിജയിപ്പിച്ചെടുക്കണം, തിയേറ്ററിൽ പത്താളെ കയറ്റണം എന്നുള്ളൊരു മനോഭാവത്തിലാണ് ഈ സംഭവങ്ങളെല്ലാം കാട്ടിക്കൂട്ടിയെന്നാണ് ഞങ്ങളിപ്പോൾ മനസ്സിലാക്കുന്നത്. കേരളത്തിലെ ജനതയും ഒട്ടുമിക്കരും അങ്ങനെയാണ് ഇപ്പോൾ വരുന്നത്. മിക്കവാറും അത് ഒരാളും കയറാൻ ചാൻസ് ഇല്ല. കാര്യം ഞാനത് പ്രത്യേകിച്ച് ഇപ്പോൾ പോസ്റ്റ് ഇടാനും കൂടി പോവുകയാണ്. മലയാളികൾ ഒരാളും ഇങ്ങനെയുള്ള സ്ത്രീകൾ, കാര്യം ഒരു കമൻ്റ് ഇട്ടു എന്ന് പറഞ്ഞ് ഇവരൊക്കെ പബ്ലിക് ഫിഗറല്ലേ. എനിക്ക് എന്നെ എനിക്കെതിരെ എത്ര പേര് തെറി വിളിക്കുന്നുണ്ട്. ഇന്നലത്തെ ചാനൽ ചർച്ചയിൽ കൈരളി പറഞ്ഞതിൽ നമ്മളെ അനുകൂലിക്കുന്നവരാണ് ഭൂരിഭാഗമെങ്കിലും അവിടെ ഏതെങ്കിലും ഒരാൾ വിമർശിക്കുന്നുണ്ടല്ലോ. ആ വിമർശനം ഏറ്റുവാങ്ങാനുള്ള ഒരു മനോ ധൈര്യവും കൂടി എനിക്ക് വേണം. ഈ കേരളത്തിലെ സ്ത്രീകളുടെ മൊത്തം അട്ടിപ്പേർ അവകാശം Honey Rose എടുക്കേണ്ട കാര്യമില്ല. കാരണം മാന്യമായിട്ട് വസ്ത്രം ധരിക്കുന്ന, മാന്യമായിട്ട് കുടുംബജീവിതം നയിക്കുന്ന സ്ത്രീകളുള്ള കേരളത്തിൽ, ആ കേരളത്തിലുള്ള സ്ത്രീകളിൽ ബഹുഭൂരിപക്ഷം പേരും Honey Rose നെ വിമർശിക്കുന്നവരാണ്. Honey Rose നെ വിമർശിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് അറിവില്ലാത്തവരാണ്, അല്ലെങ്കിൽ മാനസിക ബുദ്ധിമുട്ടുള്ളവരായിരിക്കാം. കാര്യം ഈ ആസ്വദിക്കാൻ വേണ്ടി പോകുന്നു എന്ന് പറയുന്ന യുവാക്കൾ ഉൾപ്പെടെയുള്ളവർ Honey Rose നെ തെറിവിളിക്കുകയാണ്. അപ്പൊ പിന്നെ എങ്ങനെയാണ് ഈ പുള്ളിക്കാരി? ഞാൻ പറയാം വേറൊരു കാര്യം, ഇന്നലെ ഞാൻ ചാനൽ ചർച്ചയിലും പറഞ്ഞതാണ്, Honey Rose നെ യഥാർത്ഥം പറഞ്ഞാൽ പോക്സോ കേസിൽ ഉൾപ്പെടുത്തി പുള്ളിക്കാരിയെ ജയിലിലടയ്ക്കണം. ഈ നാടിനും വീടിനും സമൂഹത്തിനും കൊള്ളാത്തൊരു ജീവികളായിട്ട് മാറിയിരിക്കുകയാണ് ഇങ്ങനെയുള്ള കുറച്ച് സ്ത്രീകൾ. ഇവരൊരു നല്ലൊരു മെസ്സേജ് ഇന്നേ വരെ സമൂഹത്തിന് കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇവരെയൊക്കെ പോക്സോ കേസെടുത്ത് ജയിലിലടയ്ക്കണം. അതിനുള്ള വകുപ്പ് എന്തെങ്കിലും ഉണ്ടോ എന്ന് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുക. കാര്യം പ്രത്യേകിച്ച് പുരുഷന്മാരെ ജയിലിടാനുള്ള വകുപ്പേ ഉള്ളൂ. സ്ത്രീകൾ എന്ത് തോന്നിവാസം കാണിച്ചാലും അവർ നമ്മുടെ സംസ്കാരം തന്നെ അട്ടിമറിക്കപ്പെട്ടാലും ഈ പുതുതലമുറയെ തന്നെ അവർ നശിപ്പിച്ചാലും ചോദിക്കാനും പറയാനും ആളില്ല എന്നുള്ളതാണ്. ഇവിടെ മുഖ്യമന്ത്രി വിളിച്ച് സംസാരിച്ചു എന്നാണ് Honey Rose പറഞ്ഞത്. ഞാൻ ചോദിക്കട്ടെ, മുഖ്യമന്ത്രി ഇടപെടേണ്ടത് അല്ലെങ്കിൽ കേരള പോലീസ് ഓടേണ്ടത് ബോച്ചയ്ക്ക് ബോച്ചയുടെ റിസോർട്ടിലേക്കല്ല. ബോച്ചയെ തന്നെ എന്താണ് രാജ്യദ്രോഹം ചെയ്ത ഒരു കുറ്റം. ഇപ്പൊ നമ്മുടെ ഇന്ത്യയെ തന്നെ തകർക്കാൻ വേണ്ടിയിട്ട് ഇദ്ദേഹം ഒരു ബോംബ് ഉണ്ടാക്കി ഒരു സ്ത്രീയുടെ ബാക്കിൽ കെട്ടിവെച്ച് വിട്ടതുപോലെയാണ് അദ്ദേഹത്തെ അത് ആ ആ ഒരു ഭീകര അന്തരീക്ഷത്തിലാണ് കേരള പോലീസ് ബോച്ചെ അറസ്റ്റ് ചെയ്യാൻ പോയിരിക്കുന്നത്. എന്ത് അദ്ദേഹം ചെയ്തിട്ടാണ് അങ്ങനെ കേരള പോലീസ് ഓടേണ്ടത്? യഥാർത്ഥം പറഞ്ഞാൽ കലാലയങ്ങളിൽ ഇന്ന് മദ്യത്തിനും മയക്കുമരുന്നിനും കഞ്ചാവിനും എം ഡി എം എയുമായിട്ട് നിറഞ്ഞു നിൽക്കുകയാണ് നമ്മുടെ കലാലയങ്ങളെല്ലാം. എന്തുകൊണ്ട് മുഖ്യമന്ത്രി അത് കണ്ടില്ലേ? കേരള പോലീസ് കണ്ടില്ലേ? വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി കണ്ടില്ലേ? അപ്പോൾ അവിടെയല്ലേ കേരള പോലീസ് ഓടിപ്പോയി അതിനെ ഒരു നിമിഷം കൊണ്ട് തീർക്കേണ്ടത്? അല്ലാതെ ബോച്ചെ അവിടെ ഇപ്പോൾ അദ്ദേഹം മുൻകൂർ ജാമ്യത്തിനെ അപേക്ഷിച്ച് കളയും, അല്ലെങ്കിൽ അദ്ദേഹം വിദേശ രാജ്യത്തേക്ക് കടന്നു കളയും എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി ഈ പോയതിൻ്റെ ഒരംശം, ഒരു ഒരു കടുക് മണി താല്പര്യം ഇവിടുത്തെ ജനതയോട്, പുതുതലമുറയോട് കാണിച്ചിരുന്നു എങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചു പോവുകയാണ്. എങ്കിലിവിടെ ഒരുപാട് പുരോഗമനങ്ങൾ ഉണ്ടായേനായിരുന്നു. അല്ലാതെ ഇമാതിരി ഈ സ്ത്രീകൾ സമൂഹത്തിന് എന്താ തെറ്റായ മെസ്സേജ് കൊടുക്കുന്ന ഈ സ്ത്രീകൾക്കെതിരെ ഇവരുടെ ഒരു ഒരു ആരോപണത്തിൻ്റെ പുറകെ അല്ല, അല്ലെങ്കിൽ ഇവരുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിനെതിരെ അല്ല, അതിൻ്റെ പിന്നാലെ അല്ല കേരള പോലീസ് പോകേണ്ടത്. അതിനു വേണ്ടിയിട്ടല്ല ഓർഡർ മുഖ്യമന്ത്രി കൊടുക്കേണ്ടത്. മുഖ്യമന്ത്രിക്ക് നൂറായിരം കാര്യങ്ങൾ ഇവിടെ ഇടപെടാനും വിളിക്കാനുമുണ്ട്. അദ്ദേഹം അതൊന്നും ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഖേദകരമായിട്ടുള്ള കാര്യം. Honey Rose മാത്രമേ സ്ത്രീയായിട്ട് ഇവിടെ ഉള്ളൂ കേരളത്തിൽ? ഹണി റോസിനെ മാത്രമേ ഇങ്ങനെ എന്താ പറയുക, സൈബർ സൈബർ പുള്ളി പുള്ളിക്കാരി മാത്രമേ നേരിടുന്നുള്ളൂ. ഞാൻ ചോദിക്കട്ടെ, ഈയിടയ്ക്ക് ഒരു ഉദ്യോഗസ്ഥൻ ആത്മഹത്യ ചെയ്തല്ലോ. അതിൽ പ്രതിയായിട്ടുള്ള വ്യക്തിയെ എത്ര നാൾ കഴിഞ്ഞിട്ടാണ് അവരെ അറസ്റ്റ് ചെയ്തത്? എത്ര ദിവസം അവർ ജയിലിൽ കിടന്നു? എന്നാൽ ആ മരിച്ച അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് ഇന്ന് വരെ നീതി കിട്ടിയിട്ടുണ്ടോ? നമ്മളെ നാട്ടുകാരായിട്ടുള്ള അല്ലെങ്കിൽ കേരളത്തിലെ ജനതയെ അറിയിച്ചിട്ടുണ്ടോ എങ്ങനെയാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തതാണോ അദ്ദേഹത്തെ കൊന്നതാണോ എന്നെന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അത് മാത്രവുമല്ല, ഈ അടുത്ത കാലത്തായിട്ട് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ ഒത്തിരി എം എൽ എമാര് സിനിമാ നടന്മാരെ എല്ലാം പ്രതികളാക്കി. അവർക്ക് അനുകൂലമായിട്ട് സംസാരിച്ച ആൾ തന്നെയാണ് ഞാൻ. ഞാൻ ചോദിക്കട്ടെ, അവർക്ക് എത്ര ദിവസം, എത്ര മാസം, എത്ര ആഴ്ചയാണ് സമയം കൊടുത്തത്? അവർക്ക് മുൻകൂർ ജാമ്യം എടുക്കുവാൻ വേണ്ടിയിട്ടുള്ള അവസരം ചെയ്തു കൊടുത്തില്ലേ? അപ്പൊ പിന്നെ അതിനേക്കാളും വലിയ ഒരു ഇടപെടൽ നടത്തേണ്ട ഒരു കാര്യമുണ്ടോ ഈ ഹണി റോസിന് വേണ്ടിയിട്ട്? Honey Rose അത്രയ്ക്ക് ഈ സമൂഹത്തിന് വേണ്ടി നല്ലത് ചെയ്യുന്നുണ്ടോ? ഏതെങ്കിലും ഒരു പാവപ്പെട്ട ഒരു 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 വ്യക്തിക്ക് ഒരു വീട് വെച്ച് കൊടുക്കുകയോ അല്ലെങ്കിൽ അവരുടെ ഒരു ജോലി കൊടുക്കുകയോ എന്തെങ്കിലും Honey Rose ചെയ്തിട്ടുള്ളതായിട്ട് നമുക്കറിയാമോ? ഇവരെ പോലുള്ള സ്ത്രീകൾ ഈ മാധ്യമങ്ങളിൽ വന്നിരുന്ന് ചർച്ച ചെയ്യുന്ന കുറച്ച് സ്ത്രീകളുണ്ടല്ലോ, ഇവരേതെങ്കിലും ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് ഒരു നല്ല കാര്യം ചെയ്തിട്ടുള്ളത് നമുക്കറിയുമോ? ഇതിലേതെങ്കിലും ഇവിടെ പ്രളയം വന്നു, കോവിഡ് വന്നു, ഏതെങ്കിലും ഒരു സമയത്ത് എവിടെയെങ്കിലും ഇവരെ നമ്മൾ കണ്ടിട്ടുണ്ടോ? ഇവരാരെയും കണ്ടിട്ടില്ല. പക്ഷേ ബോച്ചയുണ്ടായിരുന്നു. മാസ്ക് വരെ വെച്ച് ഭയങ്കര ഡീസൻ്റായിട്ടാണ് ഇറങ്ങി വന്നത്. എന്തേ അവർ ഈ വേഷത്തിൽ പോയാൽ അല്ലെങ്കിൽ ഇതുപോലുള്ള വേഷങ്ങളിൽ പോയാൽ ഇവർക്ക് ഒരു ഉദ്ഘാടനം കിട്ടില്ല എന്നുണ്ടോ? അവർ തന്നെ അവരുടെ ചില ശരീരഭാഗങ്ങൾ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന രീതിയിലുള്ള വീഡിയോയും ഫോട്ടോസും എടുത്ത് ഇടുകയാണ്. അത് ഈ സമൂഹത്തിന് എന്താ നന്മയ്ക്ക് വേണ്ടിയിട്ടാണോ? നല്ലൊരു മെസ്സേജാണോ പുതിയ തലമുറയ്ക്ക് കൊടുക്കുന്നത്? അതല്ലല്ലോ അവരുടെ ഉദ്ദേശം. അവർക്ക് അതിൽ മൂലം അവർ ശരീരം വിറ്റ് അല്ലെങ്കിൽ ശരീര ചില ഭാഗങ്ങൾ വിറ്റ് കാശാക്കുന്നു. അതെന്താ മുഖം? അവർക്ക് അത്യാവശ്യം നമ്മൾ അഭിനേതാക്കൾ മുഖമല്ലേ കാണിച്ച് കാശുണ്ടാക്കുന്നത്? നല്ല കാശ് വാങ്ങുന്നുണ്ടല്ലോ. പക്ഷേ എന്തുകൊണ്ടത് നടക്കുന്നില്ല? ഇവിടെ അത് ഇവിടെ എന്തുകൊണ്ട് ഈ ഇവർക്കെതിരെ ഇവർക്കെതിരെ ഒരു നടപടി ഉണ്ടാകുന്നില്ല? ഇവരെ പോലുള്ളവർ സമൂഹത്തിന് വിപത്താണ്. ഈ വിപത്തിന് കാര്യം നല്ല രീതിയിൽ വസ്ത്രം ധരിക്കാൻ അറിയാവുന്ന സ്ത്രീകൾ അത് ധരിക്കാതെ വെറും ഷോർട്ട് എന്ന് പറഞ്ഞാൽ അവരുടെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും പുറത്ത് കാണുന്ന രീതിയിൽ വസ്ത്രം ധരിച്ചു വന്നിട്ട് അതൊരു നല്ലൊരു മെസ്സേജാണ് എന്ന് പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. വീടിനകത്ത് ബെഡ്റൂമിൽ ഉപയോഗിക്കേണ്ട വസ്ത്രം വസ്ത്രം ബെഡ്റൂമിലാണ് വേണം ഉപയോഗിക്കേണ്ടത്. വീട്ടിൽ ഉപയോഗിക്കേണ്ട വസ്ത്രം വീട്ടിലാണ് ഉപയോഗിക്കേണ്ടത്. അമ്പലത്തിൽ പോകേണ്ടി വരുമ്പോൾ അതിൻ്റേതായിട്ടുള്ള വസ്ത്രമാണ് ധരിക്കേണ്ടത്. പബ്ലിക്കിൽ ഒരു സ്ഥലത്തിറങ്ങുമ്പോൾ ആ രീതിയിൽ സഭ്യമായിട്ടുള്ള വസ്ത്രം ധരിക്കണം, സഭ്യമായിട്ട് സംസാരിക്കണം. അതാണ് ഒരു മനുഷ്യൻ്റെ മാന്യത. മലയാളിത്തം എന്ന് പറയുന്നത് അതാണ്. അത് നോക്കിക്കണ്ട് മാതൃകയാവേണ്ടതാണ് ഇന്നത്തെ പുതു തലമുറ എന്ന് പറയുന്നത്. ഒരു തെറ്റുമില്ല. അദ്ദേഹം ഒരു തമാശ പറയുന്ന വ്യക്തിയാണ്. ഈ അദ്ദേഹം പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഒരു വാക്ക് പറഞ്ഞു എന്ന് പറയുന്നു, നടിയെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, വെടിയെന്നാണ് പറഞ്ഞത്. ഈ വെടിക്ക് എത്ര അർത്ഥമുണ്ട്? ഇവരെന്താ നെഗറ്റീവായിട്ടുള്ളത് എടുക്കുന്നത്? വെടി എന്ന് പറഞ്ഞാൽ നുണച്ചി, നുണ പറയുന്നവൾ എന്നാണ് അതിനർത്ഥം വരുന്നത്. കാര്യം ഈ നമ്മളിവിടെ ട്രിവാൻഡ്രത്ത് മരിച്ചീനി എന്ന് പറയും. അതിന് ഇപ്പം നമ്മൾ കുറച്ച് പേര് സംസ്കാരമൊക്കെ കൂടി വന്നപ്പം ഈ മരിച്ചിനി അങ്ങ് വിട്ടു. അത് ചിലപ്പോൾ തമിഴ്നാട് അതിർത്തിയൊക്കെ ആയതുകൊണ്ട് ഇപ്പം കപ്പ എന്ന് പറയും. അത് കോട്ടയം ഭാഗത്ത് കപ്പ എന്ന് പറയും. ഇത് കോഴിക്കോട് എന്താണ് പറയുന്നത്? അത് നമുക്കിവിടെ പറയാൻ പറ്റുമോ? ഏ അപ്പോൾ വെടി എന്ന് പറഞ്ഞിട്ടുള്ളത് അദ്ദേഹം എന്താണ് പറഞ്ഞിട്ടുള്ളത് എന്നുള്ളത് എടുക്കുന്നവരുടെ ഈ ഇവരുടെയൊക്കെ കാഴ്ചപ്പാടാണ്. അവർ പറഞ്ഞത് വേറൊരു അർത്ഥത്തിലാണ്. അപ്പോൾ ഇനി പഴംപൊരി എടുത്തു വെച്ചിട്ട് അദ്ദേഹം ഒരു വാക്ക് ചോദിച്ചു കഴിഞ്ഞാൽ അതിനെ നെഗറ്റീവായിട്ട് എന്തിനാ എടുക്കണം? അദ്ദേഹം നെഗറ്റീവായിട്ടല്ലല്ലോ പറയുന്നത്, അതൊരു കോമഡിയായിട്ട് അദ്ദേഹം പറയുന്നു. അതിൽ തമാശ കണ്ടെത്തുന്നു. ആ തമാശ നമ്മളും കണ്ടെത്തണം, അത്രയേ ഉള്ളൂ. അതാണ് ചെയ്യേണ്ടത്.